മനുഷ്യർ മരിച്ചു തീരുക എന്ന് പറയുന്നത് അല്ല എന്നും നമുക്ക് മരണാനന്തര ജീവിതമുണ്ടെന്നും മനുഷ്യർ സങ്കല്പിക്കാൻ തുടങ്ങുന്നത് ഇപ്പോഴൊന്നുമല്ല. ഈ പറയുന്ന ഇത് ഇതൊക്കെ ഒരു അയ്യായിരത്തിനും പതിനായിരത്തിനും അകത്തുള്ള കഥയാണ് ഈ സൂക്ഷിച്ചു വെക്കുന്ന കഥയൊക്കെ ഉള്ളത്. മനുഷ്യർ അവരുടെ ശവശരീരം കുഴിച്ചിടാൻ തുടങ്ങുക എന്ന് പറയുന്ന സാധനം തൊട്ടാണ് ആ വ്യത്യാസം ഉണ്ടാകുന്നത്. നമ്മൾ മരിക്കുന്നത് അവർ എൻഡല്ലെന്നും ആ അവർ വേറൊരു ലോകത്തേക്ക് പോയതാണെന്നും സങ്കല്പിക്കാൻ തുടങ്ങുന്ന തരത്തിലുള്ള ജീവിതത്തിനെ പറ്റിയുള്ള അറിവും കാര്യങ്ങളും എല്ലാം മനുഷ്യർ സങ്കല്പിച്ചുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് മനുഷ്യരുടെ ഒരു ആന്തരിക ലോകം ലോകത്തുണ്ടാകുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള സങ്കല്പനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം മരിക്കുകയും മരണാനന്തര ജീവിതത്തിനെ പറ്റിയും സങ്കല്പിക്കാൻ തുടങ്ങുന്ന കാരണം കൊണ്ടാണ് അവരുടെ ഈ മരിച്ചവരുടെ ശവശരീരത്തിനോടൊപ്പം അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വെക്കുക, അവർ ആ മരണാനന്തര ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടിയുള്ള ഫുഡ് ഐറ്റങ്ങൾ വെക്കുക, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതൊക്കെ തുടങ്ങിയിട്ട് തന്നെ എനിക്ക് തോന്നുന്നത് രണ്ട് ലക്ഷം വർഷം മുമ്പ് തൊട്ട് തന്നെ ലോകത്തുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഈ ശവം മറച്ച് സൂക്ഷിച്ച് കുഴിച്ചിടുക എന്ന് പറയുന്നത്, മറ്റു മൃഗങ്ങൾക്കൊന്നും ആക്സസിബിലിറ്റി ഇല്ലാതെ കൊണ്ടുപോയി മണ്ണിനടിയിൽ ഇടുക എന്ന് പറയുന്ന സാധനം തന്നെ, മൂടി വയ്ക്കുക എന്ന് പറയുന്ന സാധനം, പ്രിസർവ് ചെയ്യുക എന്ന് പറയുന്ന സാധനമൊക്കെ തുടങ്ങുന്നത് എങ്ങനെയാണ്? ആ തുടങ്ങുന്നതിൻ്റെ തുടർച്ചയ്ക്ക് ശേഷമാണ് അവരുടെ ജീ ജീവിതാനന്തരം അവർ മരണാനന്തരം ജീവിക്കാൻ വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങൾ അതിനകത്തെല്ലാം വെക്കുകയും അവരുടെ പ്രിയപ്പെട്ടവരെ എല്ലാം വെക്കുകയും ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിനെ ആ അങ്ങനത്തെ വന്നപ്പോഴാണ് ഈ വെറുതെ ഒരു മണ്ണിനകത്ത് കുഴിച്ചിടാതെ പെട്ടിക്കകത്ത് കുഴിച്ചിടുന്ന കാര്യമെല്ലാം വരുന്നത് എങ്ങനെയാണ്? പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മരിച്ചവരെ ഓർക്കുക എന്ന് പറയുന്നതിന് വേണ്ടി അടയാളപ്പെടുത്തുക എന്ന് പറയുന്ന സാധനമാണ് പിന്നീട് ഉണ്ടായത്. അങ്ങനെയാണ് ഈ മാർബിൾ കട സാധനങ്ങൾ അടയാളം ഒരു ഒരു മരിച്ചെടുത്തൊരു ഇത് വെച്ചിട്ടൊരു ഒരു പിൽക്കാലത്ത് നമ്മൾ ഈ കുരിശ് വെക്കുന്നതെന്ന് പറയുന്ന പോലെ എന്തെങ്കിലും ഒരു സാധനം അവിടെ കുത്തി വയ്ക്കും, ഒരു മരം നടും. ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് ഓർമ്മ നിലനിർത്തുക എന്ന് പറയുന്ന അടുത്ത തലമുറയ്ക്ക് വേണ്ടി ചെയ്തിരുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ ഏരിയക്കകത്തൂടെ വികസിച്ച് വരുന്ന സാധനങ്ങൾ പിൽക്കാലത്താണ് ഈ മരണാനന്തര ജീവിതം എന്ന് പറയുന്നതിനെ പറ്റി ഇഷ്ടംപോലെ കഥകളും കാര്യങ്ങളും ആൾക്കാരുണ്ടാക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. ഭരണപരമായ ഒരു എന്താണ് നിയന്ത്രണത്തിന് ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കണ്ടെത്തുന്ന ലോകമുണ്ടായി. അപ്പോഴാണ് മരിച്ചതിന് ശേഷം നിങ്ങളെ ശിക്ഷിക്കും, നിങ്ങളെ വിചാരണ ചെയ്യും, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി തെറ്റാണോ ശരിയാണോ എന്ന് പരിശോധിക്കും, അത് കാരണം കൊണ്ട് നിങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ടാലും അവിടെ വെച്ച് പിടിക്കപ്പെടും എന്ന് പറയുന്ന നിലവാരത്തിൽ നിയന്ത്രണത്തിൻ്റെ യുക്തികളുള്ള സമീപന രീതി ഇതിനകത്തുനിന്ന് വികസിച്ചതാണ് നമ്മൾ പറയുന്ന മതം എന്ന് പറയുന്നതിൻ്റെ ആരംഭങ്ങൾ. അങ്ങനെയാണ് മറ്റുള്ളവരെ നിയന്ത്രിക്കാനായിട്ട് മരണാനന്തരം ശിക്ഷകൾ അത് പറഞ്ഞ് ഈ ജീവിതത്തിനകത്ത് നിയന്ത്രിക്കാൻ പറ്റുമെന്ന് കണ്ടെത്തിയ വലിയ യുക്തിയാണ് മതം.
അതിൻ്റെ വികാസം രാജ്യങ്ങൾ വികസിക്കുന്ന അനുസരിച്ചിട്ട് ഈ മതപരമായിട്ടുള്ള വിശ്വാസങ്ങളെ സങ്കീർണമായി വിശദീകരിക്കുന്ന പണിയിലാണ് പിന്നെ മനുഷ്യരേർപ്പെട്ടത്. അതുവഴി മാനസികമായിട്ട് നിയന്ത്രിക്കാൻ, ഇവിടെ ജീവിക്കുമ്പം നിങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും എന്ന് കണ്ടെത്തുന്നതാണ് അതിനകത്ത് വന്നിട്ടുള്ള ഏറ്റവും വലിയ സാധനം. കാരണം മരണം എന്ന് പറയുന്ന അവസാനമല്ലെന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് ഉപയോഗപ്രദമാകാമെന്ന് കണ്ടെത്തുന്ന ഇന്റലിജൻഷ്യ ലോകത്ത് രൂപപ്പെടുക എന്ന് പറയുന്ന സാധനമാണ് പിന്നെ വരുന്നത്. അതിൻ്റെ വിശദീകരണങ്ങളും അതിൻ്റെ കാര്യങ്ങളും. അപ്പം എന്താണ് എന്താണ് പണക്കാരൻ സ്വർഗത്തെത്തത്തില്ലെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഈ തരത്തിലുള്ള സാധനങ്ങളെല്ലാം പറയുകയൊക്കെ ചെയ്യുന്നത് ദുഷ്ടന്മാരെ ശിക്ഷിക്കുന്ന സ്ഥലവും ശിഷ്ടന്മാരെ നിലനിർത്താനായിട്ട് സ്വർഗവും ഒക്കെ കണ്ടുപിടിച്ചത് അങ്ങനെയാണ്.
നമ്മുടെ വള്ളംകളിയായിട്ട് ബന്ധമുള്ള ഒരു മെസപ്പൊട്ടോമിയൻ ആചാരമായിട്ടും പടയാളികളോ അല്ലെങ്കിൽ
ഞാൻ പറയുന്നത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് രണ്ട് ഈ മനുഷ്യര് ഒരു ട്രൈബ് നഗരം രൂപപ്പെടുന്ന സമയത്ത് ഒരു ട്രൈബാണ് വികസിച്ച് വലിയൊരു സംഘമായി മാറും.
ഉം, ഉം, ഉം. അതെ.
കൃഷി തുടങ്ങുന്ന സമയത്ത് ഭക്ഷണം കിട്ടാൻ തുടങ്ങുമ്പോൾ ഈ ഒരു ട്രൈബ് തന്നെ മറ്റൊരു അമ്പത് പേരായിട്ടിരുന്ന ട്രൈബ് ആയിരക്കണക്കിന് മനുഷ്യരായിട്ട് മാറും.
ഉം, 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 ഉം. ഉം.
അപ്പോഴാണ് ഒരേ തരത്തിലുള്ള ഒറ്റ രക്തബന്ധത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ഒരു പ്രദേശത്തുള്ള ജനത മുഴുവൻ. അവിടേക്ക് വേറൊരു കൂട്ടരെ കൊണ്ടുവരിക, പിടിച്ചുകൊണ്ട് വരിക, അടിമകളാക്കിയാണ്.
ഉം, ഉം.
അങ്ങനെയാണ് നഗരങ്ങളെല്ലാം, അങ്ങനെയാണ് സ്ട്രീറ്റുകളെല്ലാം ഓരോ തരത്തിലെ നഗരങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നത് മുഴുവനും ഓരോ പ്രദേശത്ത് വ്യത്യസ്തമായ ജനങ്ങളെ താമസിപ്പിക്കുന്ന ആണ് പിന്നെ അങ്ങോട്ട് വരുന്നത്. അത് ഇന്നും അതിൻ്റെ പാറ്റേൺ പോലും ലോകത്ത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു കൂട്ടർ അവരുടെ അതേ ആൾക്കാരെ അവരെ സംഘടിപ്പിച്ച് അവിടെ നിർത്തും. അല്ലെങ്കിൽ മറ്റുള്ളവർ ഭരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി താമസിക്കാൻ പറയും, നിങ്ങളുടെ ആൾക്കാർ അവിടെ ഉണ്ടെന്ന്. അങ്ങനെയാണ് ഈ നഗരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഉം, ഉം.
അതിനകത്ത് തട്ട് തട്ടായിട്ട് സമൂഹം രൂപപ്പെടാൻ തുടങ്ങുന്നത് കൃഷിയായിട്ട് ഈ പിടിച്ചുകൊണ്ട് വന്ന ആൾക്കാരെ തുല്യരായിട്ട് കാണാതാകുന്നത്.
ഉം, ഉം.
അതുവരെ വ്യത്യസ്തരായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ അവര് കീഴിലാണെന്നുള്ളതല്ല.
ഉം. ഉം.
നഗരം രൂപപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് മേലും താഴെ എന്നുള്ള തരത്തിലുള്ള മൂല്യബോധത്തോടുള്ള ജനങ്ങളെ ഉണ്ടാകുകയും എടുക്കുകയൊക്കെ ചെയ്യാൻ തുടങ്ങിയത്.
ഉം. ഉം, ഉം.
അപ്പം അത് ഭയങ്കര ഡിഫറെൻ്റാണ്.
ഉം, ഉം.
അപ്പം അങ്ങനത്തെ ഒരു ലോകം ഉണ്ടായി തുടങ്ങിയപ്പോഴാണ് ആ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് തട്ട് സമൂഹം തട്ട് സംസ്കാരവും ഉണ്ടായി, അതിനോട് ബന്ധപ്പെട്ട വിശദീകരണങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായി.
ഉം, ഉം. ഉം, ഉം.
ഭരിക്കുന്ന വിഭാഗങ്ങളുണ്ടായപ്പോൾ ഭരിക്കുന്നവർ നിലനിന്ന് പോകുന്നതിന് വേണ്ടി കണ്ടുപിടിച്ചിട്ടുള്ള ആ സാധനങ്ങളാണ് നമ്മൾ ഈ പറയുന്ന മരണാനന്തര ജീവിതത്തിനകത്ത് മരിച്ചു പോകാതിരിക്കാനായിട്ട് ധനമുള്ള ആൾക്കാരാണ് ഈ മമ്മിഫിക്കേഷൻ മുഴുവൻ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം, ഉം. ഉം. ഈ
അല്ലാതെ പാവം പിടിച്ച ആൾക്കാരെ ഒന്നും മമ്മി ആക്കിയിട്ടില്ല എന്നറിയണം.
ഈ മൃഗങ്ങളുടെ ഒരു പ്രസൻസ് മമ്മീസിൽ ഞാൻ വളരെയധികം ശ്രദ്ധിച്ചൊരു കാര്യമാണ്.
അവരുടെ ഇഷ്ടമാണ് നമ്മൾ ഡൊമസ്റ്റിക്കേഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ അത് ലെറ്റ്സ്
കൃഷിയോട് ബന്ധപ്പെട്ടാണ് ഈ ജീവികൾ മുഴുവൻ നമ്മുടെ കൂടെ ജീവിക്കാൻ തുടങ്ങിയത്.
അത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണോ അതോ ഈ ഇപ്പം നമ്മുടെ ഭാരത സംസ്കാരത്തിലുള്ള ഇപ്പോൾ ഗോ അല്ലെങ്കിൽ ഒരു പശുക്കളെ നമ്മൾ കാണുന്നത്
കൃഷിയോട് സംബന്ധിച്ചാണ്, അല്ലെന്തോ പശു.
കൃഷിയുടെ മാത്രമാണ്, അല്ലാതെ എന്ത് പശു പശുവാണ് അവരുടെ വിഭവങ്ങൾ, ഈ പാലും സാധനവും എല്ലാം എടുക്കുന്നതായിട്ട് മാറി.
അപ്പൊ ഞ- ഞാൻ പറയുന്നത് അങ്ങനെ ഒരു
അങ്ങനെയല്ലേ പശു മാതാവായി മാറിയത്. നമ്മുടെ എക്കണോമിക് ട്രാൻസാക്ഷൻ അത് തന്നെയാണ്. ഇയാൾ അന്നത്തെ കഥയെ വെറുതെ നോക്കിയാൽ മതി. പശുവിനെ വളർത്തുക എന്ന് പറയുന്നതായിരുന്നു. അതിന് ആനിമൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ആടിനെ വളർത്തുന്ന സ്ഥലങ്ങൾ, പശുവിനെ വളർത്തുന്ന സ്ഥലങ്ങൾ, കൂടുതൽ ഭക്ഷണമുള്ള സ്ഥലങ്ങളിലെല്ലാം പശുവിനെയായിരുന്നു വളർത്തുന്നത്.
ഉം, ഉം,
അതേസമയത്ത് ഡെസർട്ടുള്ള സ്ഥലങ്ങളിൽ മുഴുവനും ക്യാമലിനെയോ അല്ലെന്നുണ്ടെങ്കിൽ ആടിനെ ആയിരിക്കും വളർത്തുന്നത്.
ഉം,
കാരണം ഇല്ല, തീരെ ഇല്ലാതിരിക്കുമ്പോഴും തിന്നുന്നതിന് പറ്റുന്നത് അങ്ങനെയാണ്.
ഉം,
ഇതുപോലുള്ള സാധനങ്ങൾ ഓരോ പ്രദേശത്തിനാണ് എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണത്.
ഉം,
പശുവായിരുന്ന സ്വത്ത്.
ഉം, ഉം, ഉം,
അപ്പം രാജാവ് ദാനം കൊടുക്കുന്നത് പശുവിനെയാണ്.
ഉം, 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 ഉം.
അങ്ങനെ അത് മനസ്സിലാക്കേണ്ടത്. സ്വത്ത് അതായിരുന്നു. അപ്പൊ അത്
ഓക്കെ, ഒരു നമ്മളിപ്പോ മെറ്റ്സിലെ ഗ്രീക്ക് മിത്തോളജിയുടെ സെക്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാഡിയേറ്റർ എന്ന് പറയുന്ന ഒരു ഒരു കൺസെപ്റ്റ്, അതായത് രാജാവിൻ്റെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ആം, യോദ്ധാക്കളെ കൊണ്ടുവന്ന്
രാജാവിൻ്റെ എന്റർടൈൻമെന്റ് അല്ല, അവിടുത്തെ അപ്പർ ക്ലാസ് നമ്മൾ പറയുന്നവരുടെ മുഴുവനും എന്റർടൈൻമെന്റ്.
ഉം,
അടിമകളായിട്ട് പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യിക്കുക എന്ന് പറയുന്നതിന് ട്രെയിനിങ് ചെയ്തുണ്ടാക്കിയാണ്.
ഉം.
അത് മൃഗങ്ങളെ കൊല്ലുന്നതിനും പരസ്പരം കൊല്ലുന്നതും കണ്ടുകൊണ്ട് ആസ്വദിക്കുന്ന രസിക്കുന്ന സാധനങ്ങളാണ് ഉണ്ടായത്. അതിൽ
കോഴിപ്പോരിന്റെ ഒരു ഉയർന്ന രൂപമാണ്
കോഴിപ്പോരിൻ്റെ ഉയർന്നൊരു ഏത് ഏത് വിഷ്വൽ ആർട്ടിൻ്റെ കൂട്ടത്തിൽ വരുന്ന ആളുകൾ മനുഷ്യർ മനുഷ്യരായ അവർ മനുഷ്യരായിട്ടല്ല, അവർ അതിനകത്ത് ലോറൽസ് കിട്ടും.
ആണ് ഗ്ലാഡിയേറ്റർ. ആ ഓ ഉം, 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 ഉം.
അവർക്ക് ആ ലോറൽസ് ഉള്ളതാണ്. അവർ അവിടുത്തെ ഏറ്റവും നല്ല എന്താണ് ഗ്ലാഡിയേറ്ററായിട്ട് മാറിയ അയാ അവർക്ക് കിട്ടുന്ന പ്രിവിലേജസ് ഉണ്ട്.
ഉം, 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 ഉം. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഈജിപ്ഷ്യൻ സിവിലൈസേഷനിൽ കുതിര എന്ന് പറയുന്നത് ഒട്ടും പ്രസക്തമല്ലാത്ത ഒരു ജീവിയാണ്. കാരണം മരുഭൂമി എക്കോസിസ്റ്റം.
അല്ല, അവിടെ കുതിരയില്ലായിരുന്നു.
ആ അവിടെ മറ്റ് ജീവികളെയാണ് കണ്ടത്, ആടും.
കുതിര കുതിര ഈ കസാഖിസ്ഥാനിലാണ് ടൈം ചെയ്യപ്പെട്ടത്.
ഓ
അവിടുന്നാണ് പിന്നെ ഗ്രീസിലോട്ടെല്ലാം പോകുന്നത്.
ആ ആ
കുതിര ടൈം ചെയ്തതാണ് ഭയങ്കര വിജയമായിട്ട് മാറുന്നത്.
ഉം,
കുതിരപ്പടയാളികളുള്ള ആൾക്കാരാണ് പിന്നെ വിജയിക്കാൻ തുടങ്ങിയത്.
ഉം, ഉം. ഒരു യുദ്ധത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഇന്നോവേഷൻ ഉണ്ടാക്കിയത് കുതിരനെ ടൈം ചെയ്യുന്നതും ഗൺ പൗഡറിന്റെ കണ്ടെത്തലും ആയിരിക്കും അല്ലേ?
ഗൺ പൗഡറിൻ്റെ കണ്ടെത്തൽ എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റാണ്.
ഓ ഓക്കെ.
അത് അങ്ങനെയല്ല, അത് മനസ്സിലാക്കുക.
ഉം, ഉം, ഉം.
ആദ്യകാലത്തുണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ എരയും ആഹാരിയും എന്നാ പഠിക്കുന്നത്, പ്രേയും പ്രഡേറ്റർ.
ഓ ഉം,
അപ്പോൾ പ്രേ നേരത്തെ അറിയുക എന്ന് പറയുന്ന പ്രക്രിയക്കകത്ത് നേരത്തെ തയ്യാറായിരിക്കുക എന്ന് പറയുന്നതിൻ്റെ ആവശ്യമാണ്. അപ്പം ഇരയായാലും ആഹാരിയായാലും നേരത്തെ അവരുടെ വരവറിയുകയാണെങ്കിൽ വിജയിക്കും.
യെസ്.
അപ്പം അങ്ങനെ ദൂരെ പ്രവർത്തിക്കുന്ന ഏത് സാധനവും, ദൂരെ നമ്മളിൽ നിന്ന് ദൂരെ പ്രവർത്തിക്കുന്ന, അത് ഇന്ദ്രിയങ്ങൾ പോലും അങ്ങനെ പഠിക്കട്ടോ എങ്ങനെയാണ് ഇതൊക്കെ. അത് അത് വേറൊരു വിഷയമാണ്, ഞാനിപ്പോൾ അത് പറയുന്നില്ല. പക്ഷേ ആയുധങ്ങൾ ആദ്യമായിട്ട് നമ്മൾ കല്ലും കയ്യിൽ പിടിക്കുന്ന ആയുധങ്ങളാണ്. കുന്തം കുന്തം എറിയാൻ പഠിക്കുമ്പോൾ തൊട്ടാണ് ദൂരോട്ട് പറ്റും എന്ന് പറയുന്നത്.
ഓ, ഓക്കെ.
ആ ദൂരെ ആ പ്രവർത്തിക്കുന്ന സാധനങ്ങൾ കണ്ടുപിടിക്കുന്നതാണ് പിന്നെ. അങ്ങനെയാണ് കവഞ്ചി, കല്ല് എറിഞ്ഞ് എറിഞ്ഞ് എറിയുക എന്ന് പറയുന്ന സാധനമായിരുന്നു ആദ്യമായിട്ട് ഉണ്ടായത്.
ചവണ, ഈ ഡേവിഡ് ആൻഡ് ഗോലിയാത്തിന്റെ സാധനം.
ആ ഡേവിഡ് ഗോലിയാത്തിനകത്ത് ഗോലിയാത്തിന് തോക്കുന്നത് കൊണ്ടാണ് നേരത്തെ ഈ കല്ല് പോയി ആ തകർക്കുന്നത്.
ആ, ടെക്നോളജി ഇല്ലാത്തതുകൊണ്ട്.
അപ്പം ദൂരെ ആക്ട് ചെയ്യാൻ കഴിയുന്നത് അതിൻ്റെ അകത്തെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമാണ് അമ്പും വില്ലും.
ഉം. ഓ യെസ്, പക്ക.
അമ്പും വില്ലും കണ്ടുപിടിച്ചതാണ്. അമ്പും വില്ല് ഇപ്പോൾ വില്ലാളി വീരനാകുക എന്ന് പറയുന്നതാണ് പ്രിസിഷനോടെ ചെയ്യാനും ദൂരെ പ്രവർത്തിക്കാനും കഴിയുന്നതുണ്ടാകുന്നതാണ് ആദ്യത്തെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം.
ഉം, ഉം, ഉം. ഈ അമ്പും വില്ലും ഒരു പ്രത്യേക സിവിലൈസേഷൻ അവകാശപ്പെട്ടതാണോ?
അല്ല, ഓരോ സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ നമ്മള് രാമായണത്തിലും മഹാഭാരതത്തിലും ഒക്കെ.
ഏറ്റവും നല്ല വില്ലുണ്ടാക്കിയതിനാണ് ഈ നടുവളഞ്ഞ വില്ല് കണ്ടുപിടിച്ചതാണ്.
ഓ.
രാമനെ പറ്റിയൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ വില്ലാണ്. മറ്റേത് വെറുതെ ഒരു കമ്പ് വളച്ചിട്ടുണ്ടാക്കുന്ന വില്ലായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം, ഉം, ഉം,
അതേ സമയത്ത് അതിൻ്റെ ഈ ഷേപ്പ് കൊണ്ട് ഭയങ്കര ദൂരെ, പത്ത് മുപ്പത് അടി ദൂരേക്ക് ചെയ്യാൻ പറ്റും. അപ്പം അത്രയും പ്രിസിഷനോടത് ചെയ്യുന്നത്.
ഉം,
അത് കഴിഞ്ഞിട്ടാണ് കുതിര വരുന്നതെന്ന് പറയുന്നത് മൊബിലിറ്റിയായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം.
ആനയായിരുന്നു അതുവരെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അലക്സാണ്ടർ വിജയിക്കുന്നതിൻ്റെ ഏക കാരണം കുതിര പുറത്ത് വരുന്നു എന്നുള്ളതാണ്.
ഓ,
അപ്പോൾ ഒരു ദിവസം കൊണ്ട് പത്തും അമ്പതും കിലോമീറ്റർ ദൂരെ അവർക്ക് വരാൻ പറ്റും.
കുറെ ദൂരം താണ്ടാം. ഉം.
അപ്പോൾ ഈ ഈ ആളുകൾ പ്രിപ്പയർ വരുന്നു എന്ന് അറിഞ്ഞ് വരുന്നതിന് മുമ്പേ ഇവരെത്തിപ്പോകും.
എത്തിപ്പോകും. അല്ലെങ്കിൽ ഒരു പട അവിടെ നിന്ന് പുറപ്പെടുമ്പോഴേ ഇവിടെ നമുക്ക് ഒരുക്കങ്ങൾ നടത്താം.
ആ പടം പുറപ്പെട്ട് ഒരുക്കങ്ങൾ അവിടുന്ന് വരുന്നു എന്നുള്ള കാര്യം അറിയണമെങ്കിൽ അതിനേക്കാൾ മുമ്പേ ഒരുത്തൻ വരണ്ടേ?
പക്ഷെ വരണം.
ആ വരുന്ന ആൾ ഓടിയല്ലേ വരുന്നു. കുതിരപ്പുറത്ത് വരുന്ന ആൾക്കാർ വരാൻ തുടങ്ങിയപ്പോഴാണ് കുതിര നിർണീതമായി ലോകത്തിനെ നിർണ്ണയിക്കുന്നിടത്തേക്ക് മാറുന്ന കുതിര പടയാളികൾ.
ആ.
അത് കുതിര പടയാളികളായിരിക്കുന്നവർ ആദ്യം ആ കുതിരയുടെ മുകളിൽ നിന്ന് അമ്പും വില്ല് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോഴാണ് പുത്തൻ വ്യത്യാസം.
ഉം, ഉം, ഉം. ഉം. ഉം, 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 ഉം.
ഏതാണ്ട് ഒരേ സമയത്ത് ദൂരെ പ്രവർത്തിക്കാൻ പറ്റും, ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കാം.
ഉം, ഉം, ഉം.
ഇതിന് ശേഷമാണ് ഈ വെടിമരുന്ന് കണ്ടുപിടിക്കുന്നത്.
ഉം.
അപ്പോൾ വെടിമരുന്ന് ആദ്യമേ ചൈനക്കാർ കണ്ടുപിടിക്കുമ്പോൾ അവർ ഒരു ബോളിനകത്ത് വെച്ച് കവഞ്ചി വെച്ച് വലിച്ചെറിയുക എന്നുള്ളതായിരുന്നു ആദ്യം ചെയ്തിരുന്നത്.
ഉം. അത് ഏത് വർഷമാണ്? അത് ബി സി ആണോ അതോ എ ഡി ആണോ?
അത് നോക്കണം, എനിക്കതിൻ്റെ ഡേറ്റ് കൃത്യമായിട്ട് ഓർമ്മ.
ആ ആ ആ ആ ആ ഉം.
എന്തായാലും ഒരു ആയിരം വർഷത്തിനപ്പുറത്തോട്ടുണ്ട് ഈ വെടിമരുന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്.
ഉം. അത് ചൈനേനെ കോളനൈസ് ചെയ്യുന്നതിന് മുമ്പേ ചൈനയ്ക്ക് ആ ടെക്നോളജി ഉണ്ടോ?
ചൈനയ്ക്ക് ചൈനക്കാരെ കോളനൈസ് ചെയ്തിട്ടില്ല. ചൈനയുടെ പുറത്താണ്. പറഞ്ഞാൽ ആ തീരപ്രദേശങ്ങൾ മാത്രമേ സത്യത്തിൽ കോളനൈസേഷൻ നടന്നിട്ടുള്ളൂ.
ഓ,
അല്ലാതെ ശരിക്കും ചൈന എന്ന് പറയുന്ന വലിയ ആ പ്രദേശം അവർ കോളനൈസ് ചെയ്യപ്പെട്ടിട്ടില്ല.
ആ, അത് വലിയൊരു വിഷയമാണ്. അത് നമുക്ക് കൂടുതൽ സംസാരിക്കണം.
അതൊരു വ്യത്യാസമാണ്.
എനിക്കത് അറിയാം.
അവരെ അവരവിടെ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുകയും അവർക്ക് ഒരു കപ്പം കൊടുക്കുന്നവരായിട്ടിരിക്കുകയും ചെയ്യാതെ നമ്മൾ അനുഭവിച്ച പോലുള്ള കോളനൈസേഷൻ അവരനുഭവിച്ചിട്ടില്ല.
ഞാൻ ഓ, അനുഭവിച്ചിട്ടില്ല. ഓ.
അപ്പൊ അവർക്ക് അവരൊത്തിരി സാധനങ്ങൾ അങ്ങനെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ അത് വെടിമരുന്ന് കൊണ്ടുപോയി ഉപയോഗിക്കുന്നവരായി മാറുന്നത് ഒരു കൊച്ചായുധത്തിനകത്ത് വെടിമരുന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന തോക്കെന്ന് പറയുന്ന സാധനം കണ്ടുപിടിച്ചതാണ് യൂറോപ്യൻസിന്റെ വിജയത്തിന് കാരണം.
ഉം. കാരണം അതെ.
അതുവരെ മറ്റ് സമൂഹങ്ങളായിരുന്നു മുന്നേ നിന്നത്.
ഉം, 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 ഉം.
യൂറോപ്യൻസിന് വ്യത്യാസം ഉണ്ടാകുന്നു.
ഉം.
യൂറോപ്പിൽ ഈ തോക്ക് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്, ദൂരെ ആക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വ്യത്യാസം.
ഉം. ഉം, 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 ഉം.
അപ്പം നേരത്തെ ആക്ട് ചെയ്യുക, ദൂരെ ആക്ട് ചെയ്യുക എന്ന് പറയുന്ന സാധനമാണ് അതിൻ്റെ ചരിത്രത്തിനകത്ത് ഏറ്റവും വലിയ സാധനം.
ഉം, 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 ഉം.
അപ്പൊ അതുപോലെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി.
ഉം.
ആ ഇന്നും എപ്പോഴും മിസൈലൊക്കെ വരുന്നത് ദൂരെ, ഏറ്റവും ദൂരെ വരുന്നത് പ്രിസിഷനോടെ ചെയ്യാൻ പറ്റുന്നത്.
അതെ.
അത്
അതുപോലെ ഇപ്പം നമ്മൾ ഗ്രീക്ക് കൾച്ചറിൻ്റെ ഉള്ളിലാണല്ലോ. എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഫിലോസഫിക്കൽ ട്രഡീഷൻസ് ഗ്രീക്കുകാർക്ക് അവകാശപ്പെടുന്നത്? സോക്രട്ടിസ്, പ്ലാറ്റോ, ആം, ഈ പറയുന്ന പോലെ പൈതഗോറസ്, മാത്തമാറ്റീഷ്യൻസ്, അതുപോലെ തന്നെ ആം, ഈഡിപ്പസ്, ഒരുപാട് ഫിലോസഫിക്കലായിട്ടുള്ള ട്രീറ്റൈസ് എൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് ഗ്രീക്കാണ്.
അല്ല, സുമേരിയൻ സുമേരിയൻകാരാണ് കലണ്ടർ ഉണ്ടാക്കിയത്.
അപ്പോൾ മദർ ഓഫ് ഫിലോസഫി കലണ്ടർ.
ആ ടോളമി മറ്റേ എന്ന് പറഞ്ഞാൽ അത് ആ പേർഷ്യ നമ്മൾ പറയുന്ന മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ആദ്യത്തെ സിവിലൈസേഷൻസ് മുഴുവൻ ഉണ്ടായത്.
ആ. ഉം.
ഫൊനി ഫെനീഷ്യൻസ്
പേർഷ്യ എന്ന് പറയുന്ന ആ യൂറേഷ്യ മേഖല, അതായത് ഇറാൻ, ആ ഇറാൻ, ആ, പേർഷ്യ, തുർക്കി.
എന്ന് പറഞ്ഞാൽ ഫെർട്ടൈൽ ക്രസൻ്റ് എന്നാണ് അതിന് പറയുന്നത്. അന്ന് ആ ഇറാൻ ഇറാഖ് എന്ന് പറയുന്ന പ്രദേശത്താണ് ഏറ്റവും ആദ്യത്തെ ഏറ്റവും വലിയ സിവിലൈസേഷൻസ് ഒക്കെ ഉള്ളത്.
ഉം, ഉം.
അവർ കണ്ടുപിടിച്ച സാധനത്തിൻ്റെ തുടർച്ച തന്നെയാണ് മറ്റു സ്ഥലങ്ങളിലുള്ളത്. കണക്റ്റഡ് ആയ സ്ഥലങ്ങളിൽ തന്നെയാണ് വികാസങ്ങളുണ്ടായത്.
ഉം, ഉം, ഉം.
അതേ സമയത്ത് ഈ ഗ്രീസിൻ്റെ കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്ന സാധനം വീണ്ടും വായിക്കാനും എടുക്കാനും കഴിഞ്ഞതുകൊണ്ടാണ് ഗ്രീസ് പ്രധാനപ്പെട്ടതായിട്ട് പിന്നെ മാറുന്നത്.
ഉം, ഉം, ഉം. ഓ.
അല്ല, യൂറോപ്പിനകത്ത് അറിഞ്ഞുകൂടാതിരിക്കുകയായിരുന്നു. ഗ്രീസുണ്ട്, ഗ്രീസിലുള്ള സാധനങ്ങളെല്ലാം നശിക്കപ്പെട്ടു പോവുകയും അത് ചില ലൈബ്രറികളിൽ ഇരിക്കുകയൊക്കെ ചെയ്ത സാധനങ്ങൾ പിൽക്കാലത്ത് കണ്ടുപിടിച്ച വഴിയാണ് രണ്ടാമത് ഈ റിനൈസൻസ് എന്ന് പറയുന്ന സാധനമൊക്കെ യൂറോപ്പിലുണ്ടാകാനായിട്ട് കാരണം ഈ ഗ്രീക്ക് ഫിലോസഫി തുടർച്ച പിന്നെ രണ്ടാമത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് വഴിയാണ്.
ആ. ഉം. ഓഹോ.
ആ ഓപ്പണിങ് കിട്ടാത്ത മറ്റ് സംസ്കാരങ്ങൾ മുഴുവനും നശിച്ചു പോയി എന്നുള്ള സ്ഥലത്താണ്.
ഉം. ഉം, ഉം.
അല്ലാതെ അവരാരും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ലെന്നോ അവർക്ക് വികസിച്ചിട്ടില്ലെന്നുള്ളതൊന്നും ശരിയല്ല. കണക്റ്റഡായ സമൂഹങ്ങളാണ് എന്ന് പറഞ്ഞാൽ തുടർച്ചകൾ ഉണ്ടാക്കാനും പരസ്പരം കൈമാറ്റം ചെയ്യാനും കഴിയുന്ന എല്ലാ സമൂഹങ്ങളും ഒന്നിച്ചു വളർന്നത്.
ഉം, ഉം.
അപ്പോൾ കൃഷി കണ്ടുപിടിക്കുമ്പം വേറെ സമൂഹത്തിലേക്ക് കൃഷി കൊണ്ടുപോകുന്ന കണക്റ്റഡ് ആയിട്ടുള്ള സമൂഹങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
കണക്ഷൻസ് ഉണ്ടായിരുന്ന സമൂഹങ്ങളാണ് പെട്ടെന്ന് വികസിച്ചത്.
ഉം ഉം.
അപ്പോൾ കണക്ഷൻസ് ഉണ്ടായ സ്ഥലങ്ങളിലെല്ലാം വികാസം ഉണ്ടായി.
ഉം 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 ഉം.
ഇപ്പോൾ വള്ളം കണ്ടുപിടിച്ചവൻ ആ വള്ളത്തിനെ കയറി വരുമ്പോൾ ആ വള്ളം എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ട് ഇവിടെ ഉള്ളവരും പഠിക്കുന്നു.
ഉം.